നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണത്തെ ഇടതു മുന്നണിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം ശബരിമലയാണെങ്കിൽ ഇത്തവണ ഈഴവരും ക്രിസ്ത്യാനികളുമാണെന്ന് കണ്ടെത്തൽ. SNDP general secretary Vellappally Natesan രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയിരുന്നു. രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് vellapally നടേശൻ നടത്തിയ പ്രസ്താവന അവരുടെ സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു മനസ്സ് രൂപപ്പെട്ടു വരുന്നുവെന്ന് കാണിക്കുന്നുവെന്നായിരുന്നു MV ഗോവിന്ദന്റെ കുറ്റപ്പെടുത്തൽ. രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടുവെന്നാണ് vellapally നടേശൻ പറഞ്ഞത്. കേന്ദ്ര ക്യാബിനറ്റിൽ BJP ഒരു മുസ്ലിമിനെയും ഉൾപ്പെടുത്താത്തതിൽ ഒരു പ്രശ്നവും അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല. സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു മനസ്സ് രൂപപ്പെട്ടു വരുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടാണ് സംഘപരിവാറിന് അനുകൂലമായ SNDP നേതൃനിരയിലുള്ളവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമല്ലെന്നും MV Govindan പറയുകയുണ്ടായി. തുഷാർ vellapally യുടെ നേതൃത്വത്തിലുള്ള BDJSന്റെ രൂപീകരണത്തോടുകൂടി BJP അജണ്ടയുടെ ഭാഗമായി SNDPയിലേക്ക് കടന്നുകയറി. SNDPയിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു കൂട്ടർ BJPക്കായി സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ജാതി രാഷ്ട്രീയത്തിന്റെയും സ്വത്വ രാഷ്ട്രീയത്തിന്റെയും കാര്യത്തിൽ RSS ഇടപെടൽ മൂലം ഇടതുമുന്നണിക്ക് കിട്ടേണ്ട ഒരു വിഭാഗം വോട്ടുകൾ നഷ്ടമായിട്ടുണ്ടെന്ന് കണ്ടെത്തിയെന്നും അത് തിരിച്ചു കൊണ്ടുവരുമെന്നും MV Govindan പറഞ്ഞു. അതേസമയം ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ച് സമചിത്തതയോടെ ചിന്തിച്ചാൽ മനസ്സിലാകുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally നടേശൻ. മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞിട്ടില്ല, ക്രിസ്ത്യാനിയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം പറയുമ്പോൾ മുസ്ലിം വിരോധിയാക്കരുത്, ജാതി പറഞ്ഞുവെന്ന് പറയരുതെന്നും സാമൂഹിക നീതിയെക്കുറിച്ചാണ് താൻ പറയുന്നതെന്നും vellapally ചൂണ്ടിക്കാട്ടി. പിന്നാക്ക സമുദായ സംരക്ഷണ മുന്നണിയുടെ പേരിൽ താൻ മുസ്ലിങ്ങളൊപ്പം നടന്നതാണ്. തന്നെ കൊണ്ട് ധാരാളം പണവും മുസ്ലിം സമുദായം ചെലവഴിപ്പിച്ചു. മുസ്ലിങ്ങൾ PSCയിൽ അടക്കം കാര്യങ്ങൾ നേടിയെടുത്തു. തന്റെ സമുദായത്തിന് എന്ത് മേടിച്ചു തന്നു? മലപ്പുറം, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒരു സ്കൂൾ പോലും തന്നില്ലെന്നും vellapally തുറന്നടിച്ചു. BJP ഭരണത്തിൽ മുസ്ലിം പ്രാതിനിധ്യമില്ലെങ്കിൽ അത് മേടിച്ചെടുക്കണം, അതിനാരും എതിരല്ല. ഇവിടെ ഈഴവർക്ക് എന്താണുള്ളത്? ഈഴവർക്ക് പരിഗണന നൽകിയില്ല, ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. രാജ്യസഭാംഗങ്ങളുടെ പട്ടിക ഇതിന് ഉദാഹരണമാണ്. പിന്നാക്കക്കാരനും അധംസ്ഥിതനും ഒന്നുമില്ല. മുസ്ലിങ്ങൾ അധികമില്ലാത്ത CPI seat കൊടുത്തത് ആർക്കാണ്? CPMന്റെ സീറ്റ് പോലും കേരള കോൺഗ്രസിന് കൊടുത്തുവെന്നും vellapally ആരോപിച്ചു. ഈഴവർ CPMൽ നിന്ന് അകന്നു പോയെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFനെതിരെ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. ആകുന്ന നിലയിൽ സഹായിച്ചെന്നും vellapally വ്യക്തമാക്കി. ജാതി പറയുന്നത് അപമാനമല്ല, അഭിമാനമാണെന്നും ഇനിയും പറയുമെന്നും വ്യക്തമാക്കിയ vellapally നവോത്ഥാന സമിതിയുടെയും SNDP യോഗത്തിന്റെയും ലക്ഷ്യങ്ങൾ രണ്ടാണെന്നും പറഞ്ഞു. NDA കൺവെൻഷനിൽ ഭാര്യ പങ്കെടുത്തത് അറിഞ്ഞില്ല. കൺവെൻഷനിൽ പങ്കെടുത്തുവെന്ന് പറഞ്ഞ് ഭാര്യയെ ഉപേക്ഷിക്കാൻ സാധിക്കുമോ? തനിക്ക് തന്റെ അഭിപ്രായമെന്നും ഭാര്യയ്ക്ക് ഭാര്യയുടെ അഭിപ്രായമെന്നും vellapally ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്നാണ് vellapally നടേശന്റെ ആരോപണം. ഇടതു സർക്കാർ മുസ്ലിം പ്രീണനം നടത്തിയതുകൊണ്ടാണ് ഈഴവർ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നും അതാണ് തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും vellapally പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.